ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഫ്രൂട്ട് സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫോട്ടോ എടുത്തോ? ആ നമ്മൾ ഫ്രൂട്ട് സലാഡിന് വേണ്ടി നമ്മൾ ഒരു കവർ തൈരാണ് എടുത്തേക്കുന്നത്. തണ്ണിമത്തൻ നമ്മൾ കുഞ്ഞു തണ്ണിമത്തന്റെ പകുതി എടുത്തിട്ടുണ്ട്. രണ്ട് Apple എടുത്തിട്ടുണ്ട്, രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്, രണ്ട് പഴം എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമ്മൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ജാം എടുത്തിട്ടുണ്ട്, ചെറിയൊരു ബോട്ടിൽ കുഞ്ഞിത്. പിന്നെ നമുക്ക് തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, Cherry എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്യാം. Banana അല്ല ഏത്തപ്പഴം കട്ട് ചെയ്തിട്ട് ആ ഓറഞ്ച് കട്ട് ചെയ്ത് Apple കട്ട് ചെയ്ത് തണ്ണിമത്തൻ കട്ട് ചെയ്ത് മുന്തിരിങ്ങ ഉപ്പിട്ട് കഴുകി നല്ല റെഡിയാക്കി Cherry കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൈരും ജാമും പഞ്ചസാരയും കൂടെ നമുക്കൊന്ന് മിക്സിയിലടിക്കാം. നമ്മൾ തൈ നമ്മൾ ജാമ് ചേർത്തെന്ന് പറഞ്ഞാൽ തൈരിന്റെ ആ ചെ ഒരു ഇനിപ്പ് ചെവ മാറാതിരിക്കും മാറാനാണ് നമ്മൾ ജാമ് ചേർത്തേക്കുന്നത്. അന്നേരം ആ ചെവ അങ്ങ് മാറും. പഞ്ചസാര ഇട്ട് നമുക്കിത് മിക്സിയിലടിക്കാം. അതേപോലെ തന്നെ നമ്മുടെ കശുവണ്ടി പരിപ്പ് നമുക്കൊന്ന് മിക്സിയിലടിക്കണം. അതും ഒന്ന് മിക്സിയിലടിച്ചൊന്ന് പൊടിക്കണം. രണ്ടും നമുക്ക് പൊടിച്ചോണ്ട് വരാം. ആപ്പിളിട്ട് ഓറഞ്ച് ഇടുവാണ്. ഇനി അത് നമുക്ക് തണ്ണിമത്തൻ ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത്തപ്പഴം അരിഞ്ഞതിടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുന്തിരിങ്ങ ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് Cherry ഇടാം. നമ്മൾ കലക്കിയത് നമുക്ക് ഒഴിക്കാം ഇതിനകത്ത്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് പൊടിച്ചത് നമ്മളെല്ലാം മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട, നമ്മൾ മിക്സാക്കി ഇനി എല്ലാം നമുക്ക് ഒരു മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിലൊന്ന് വെക്കാൻ വെച്ച് തണുപ്പടിക്കാം, തണുപ്പിന് വേണ്ടി. ഫ്രൂട്ട് സാലഡ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇപ്പോൾ എടുത്തത്. എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യുക. നിങ്ങൾക്കും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നാല് മണിയാകുമ്പോൾ അവർക്ക് ഇച്ചിരി ഉണ്ടാക്കി കൊടുക്കാം. ട്രൈ ചെയ്ത് അവർക്കും കൊടുക്കാം. നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. കുഞ്ഞു പിള്ളേർക്കും അറിയുന്ന വലിയവർക്കും എല്ലാം നല്ലതാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.